എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്ററും ആലുവ പറവൂർ ബസ് റൂട്ടിൽ നിന്ന് മാളികമ്പീടിക ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രം മാറി ഈ കാണുന്ന 4 പ്ലോട്ടുകൾ വിൽപ്പനക്ക്. ഓരോ പ്ലോട്ടും ഏകദേശം 2.90 വെച്ചുണ്ട്. അതിൽ 1 സെന്റ് സ്ഥലം കൂടുതലുണ്ട്. നിലവിൽ 2.90 വരുന്ന ഈ സ്ഥലത്തിന് ചോദിക്കുന്നത് ഏകദേശം 12 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറുതായി നെഗോഷിബിൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഈ 4 പ്ലോട്ടിലേട്ടും വഴി കാര്യങ്ങളുണ്ട്. ബസ് സ്റ്റോപ്പിലേക്ക് ഏകദേശം 150 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 150 മീറ്റർ മാത്രമേ മാക്സിമം ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.